ഇത് നമ്മുടെ ദുബായിലെ Ansar gallery കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി കിച്ചൺ പീസസ് ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഈ ഒരു കപ്പ് ആൻഡ് സോസസൊക്കെ ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. അതങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചത്, അത് ആ ഒരു സ്റ്റാൻഡ് അതിൻ്റെ ഉള്ളിൽ ആ സോസസും കപ്സും ഒക്കെ എല്ലാം അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാൻ ഉറപ്പായിട്ടും ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാതെ പോരാൻ തോന്നില്ല. അത്രയും ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ഞാൻ മുമ്പ് പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം. കുറേ കപ്സൊക്കെ ആരൊക്കെയോ താഴെ ഇങ്ങനെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ സ്റ്റാൻഡും ഇതെല്ലാം കൂടി വെക്കുമ്പോൾ ഇതിങ്ങനെ ഇരിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയാണ് കേട്ടോ. ആ ഒരു സ്റ്റാൻഡ് നല്ല ബലമുള്ള സ്റ്റാൻഡാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. റേറ്റും കുറവാണ്. ഇപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞു കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഓഫറുള്ള സമയത്താണ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫർ വരാറുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും ഈ ഒരു Ansar gallery യിൽ പോയി നോക്കണം. കാരണം അത്രയും വെറൈറ്റി കിച്ചൺ പീസസ് ആയിക്കോട്ടെ, നമുക്ക് ഷോ പീസസുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വെറൈറ്റി പീസസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ Kitchen Items വാങ്ങാനായിട്ട് ഐക്കിയയിൽ പോകണമെന്നാണ് പറയുക. പക്ഷേ എനിക്ക് തോന്നിയത് ഈ ഒരു Ansar gallery യിൽ പോകണമെന്നാണ് കേട്ടോ. കാരണം അത്രയും അടി ഈ ഒരു സ്റ്റാൻഡും അതിൻ്റെ മേലെ ഇങ്ങനെ ഗ്ലാസ് വെച്ചതും കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടോ. കാരണം ആദ്യം വന്ന് വീണ് പോകുമെന്നുള്ളത്. ഇത് ഞാൻ മുമ്പ് പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഈ ഒരു ഫ്രൂട്ട്സ് സെർവ് ചെയ്യുന്ന സംഭവം അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അടിയിലും മേലെയായിട്ട് അതങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കുന്നതാണ്. അത് അവരങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ, ഷോപീസ് പോലെ. ഇതും നല്ല അടിപൊളിയായിരുന്നു. അതൊക്കെ ചില്ലിൻ്റെയാണ് കേട്ടോ. താഴെ വീണാൽ പൊട്ടിപ്പോവും. അവരതങ്ങനെ ഒരിത്തിരി സ്ഥലത്ത് ഇങ്ങനെ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്ട്സാണ്. ഒന്നും അവിടെ ലോക്കലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. ഒക്കെ അടിപൊളിയാണ്. പക്ഷേ റേറ്റ് ഭയങ്കര കുറവാട്ടോ. സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറൊക്കെ ഇട്ടിട്ട് ഇതും നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കേസിലൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട് തോന്നുള്ളൂ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞാൻ വാങ്ങിയപ്പോൾ അതിൻ്റെ ഇടയിലത്തെ ആ ഒരു ടാഗ് ഊരിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ തിരിച്ചു കൊടുത്തിട്ട് പോന്നു. കാരണം മോൻ്റെ യൂണിഫോം വാങ്ങിക്കാനായിട്ട് അപ്പോഴേക്കും എത്തണം എന്നുണ്ടായിരുന്നു. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോ ഭാഗത്തുനിന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. നോക്കുമ്പോൾ തലക്കലാണ് അതൊക്കെ ഇരിക്കുന്നത്. ഭയങ്കര തലക്ക. അവരിങ്ങനെ ഷോപ്പീസ് പോലെ ഇങ്ങനെ വെച്ചിരിക്കുകയല്ലേ. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. റേറ്റും കുറവാണ്, നല്ല റേറ്റ് കുറവാണ്. കിച്ചൺ പീസസ് ഇതേപോലെ വെറൈറ്റി പീസസൊക്കെ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും Ansar gallery യിലൊന്ന് പോയി നോക്കുക. ഈ ഡേ ടു ഡേയിൽ നിന്നൊക്കെ വാങ്ങുന്നേക്കാളും ഒരുപാട് നല്ലത് ഇതുപോലുള്ള Ansar gallery പോലുള്ള ഷോപ്പുകളിലാണ് കേട്ടോ. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ലുലുവിലൊക്കെ ഒരുപാട് Kitchen products ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വെറൈറ്റി ഞാൻ ലുലുവിൽ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പോയതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഷോപ്പാണ്. ഐക്കിയയിൽ ഞാൻ പോവാറുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ഇത്രയും അടിപൊളി കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു കപ്പ് ആൻഡ് സോസസൊക്കെ അതേപോലെ ടീ സെർവ് ചെയ്യുന്ന ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അത് വെച്ചിട്ടുള്ളത് ഒരു സ്റ്റാൻഡുമേലാണ്. അത് തൊട്ട അപ്പം വീഴുന്നുള്ള നിലയിലാണ് കേട്ടോ ഇരിക്കുന്നത്. റേറ്റൊക്കെ ഭയങ്കര കുറവായിരുന്നു. നമ്മൾ ഉറപ്പായിട്ടും എടുക്കും ഇവിടെ നിന്ന്. പക്ഷേ എനിക്ക് അന്ന് ഇതേപോലെ ഒരു ദിവസം ഭയങ്കര തിരക്കായിരുന്നു. രണ്ടാമത്തെ ദിവസം ഹസ്ബൻഡ് ഓഫീസിലായിരുന്നു. തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ ഒരു സാധനത്തിന് ടാഗ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര ക്യൂ, അതായത് ഭയങ്കര തിരക്ക്, എന്താണെന്നറിയില്ല അത്രയും തിരക്ക്. സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഇട്ടതുകൊണ്ടായിരിക്കും. നമ്മൾ അന്ന് പോകുന്ന സമയത്ത് ഓഫർ ഉണ്ടായിരുന്നു, രണ്ടാം പെരുന്നാളിനായിരുന്നു പോയത്. പക്ഷേ ഇപ്പം ഓഫർ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ ഈ ഒരു കപ്പ് ആൻഡ് സോസേഴ്സിൻ്റെ ഭംഗിയൊന്നും അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഇതൊക്കെ ഷോക്കേസിൽ വെക്കാനായിട്ടുള്ള ഷോ പീസസുകളാണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. റേറ്റും ഭയങ്കര കുറവായിരുന്നു. കുറേ എണ്ണം റേറ്റ് ഉള്ളതുമുണ്ട്, പക്ഷേ ഇതൊക്കെ റേറ്റ് ഭയങ്കര കുറവായിരുന്നു. ഇരുപത് ദിറംസ്, പത്ത് ദിറംസ് അങ്ങനെയൊക്കെ. പത്ത് ദിറംസിനൊന്നും ഇങ്ങനത്തത് കാണാനേ കിട്ടില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ. ലുലുലൊക്കെ നമുക്ക് നല്ല റേറ്റ് ഉണ്ടാവും, നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ലുലുലത്തെ. എന്നാലും ഇത് ക്വാളിറ്റി ഉണ്ട്, റേറ്റ് കുറവാണ് കേട്ടോ. അതേപോലെ ആ ഒരു ക്യാമലിൻ്റെ ഒക്കെ മറ്റേ ആ സംഭവങ്ങളൊക്കെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു. ഇതിനൊക്കെ സെവൻ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും എടുക്കാൻ തോന്നൂലേ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എടുക്കാതെ പോന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. കാരണം തിരക്കും, പിന്നെ പത്ത് മണിക്ക് മോൻ്റെ യൂണിഫോമിൻ്റെ സ്ഥലം, അതായത് രണ്ടാം പെരുന്നാൾ കഴിഞ്ഞ് മൂന്നാം പെരുന്നാൾക്ക് മകൻ്റെ സ്കൂൾ തുറക്കുകയായിരുന്നല്ലോ. അപ്പോൾ നമുക്കതിന് മുമ്പ് തിരിച്ച് യൂണിഫോം എടുക്കണം. അപ്പോൾ ബുർജുമാനിലേക്ക് അതിന് മുന്നേ എത്തണം. അപ്പോൾ ഹസ്ബൻഡ് വരുന്നതിന് മുന്നേ എത്തണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ നിന്ന് എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഹസ്ബൻഡിന് ട്രാഫിക് കാരണം കൊണ്ട് ഇവിടെ ഒൻപത് മണിയാകുമ്പോഴാണ് എത്തിയത്. അപ്പോൾ നമുക്ക് പിന്നെ ബില്ലടിക്കാനും നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരെണ്ണത്തിൻ്റെ ബില്ലടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവത്തിൻ്റെ ബില്ലടിക്കാൻ നോക്കിയപ്പം ടാഗും ഉണ്ട്, അതിൻ്റെ അടിയിലുള്ള ആ ഒരു ടാഗും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതൊക്കെ അവിടെ വെച്ചിട്ട് പോന്നു. ഈ ക്ലോക്കൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഭംഗിയുള്ള വെറൈറ്റി പീസസ് റേറ്റ് കുറവിൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു Ansar gallery യിൽ പോയി നോക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, മിറേഴ്സൊക്കെ ഒരുപാട് ഭംഗിയുള്ളതല്ലേ. എന്തൊരു വെറൈറ്റിയാണ് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ പോലും ഇത്രയും നല്ലത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ രണ്ട് തവണ പോയപ്പോഴും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനിയൊരു ലോകമുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഇതൊക്കെ അടിപൊളിയല്ലേ കാണാനായിട്ട്. എല്ലാവരും ഒന്ന് പോയി നോക്കുക, ദുബായിലുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കുക. അതുപോലെ ഇതിപ്പം ചെടികളുടെ ഒരു ഭാഗമാണ്, അതായത് പ്ലാസ്റ്റിക് ചെടിയാണ് കേട്ടോ, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭയങ്കര റേറ്റും കുറവായിരുന്നു, ഫോർ ദിറംസ് സിക്സ് ദിറംസ്, ഭയങ്കര റേറ്റ് കുറവിൽ. ഞാൻ എടുത്ത സംഭവത്തിന് അത് പത്ത് ദിറംസ് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ദിവസം വന്നിട്ട് എടുക്കാമെന്ന് വെച്ചിട്ട് ഞാനത് ഇവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ. ഇൻഷാല്ല ഇനിയൊരു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുമ്പോൾ പോകണം. അല്ലാത്ത സമയത്ത് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓഫർ വരുന്ന സമയത്ത് തന്നെ പോയി എടുക്കുമ്പോഴാണ് നമുക്കത് ഭയങ്കര ലാഭത്തിൽ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ റേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് അപ്പം എല്ലാവരും ഒന്ന് അൻസാ ദുബായിലുള്ളവരൊക്കെ Ansar gallery യിലൊന്ന് പോയി നോക്കുക. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ചെടികൾ വെക്കുന്ന ഇതാണ് കേട്ടോ. പല തരത്തിലുണ്ട്. അതിലേറ്റവും ഇഷ്ടമായൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാഗിൻ്റെ പോലത്തെയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉടയുന്ന ആ ഒരു ഇതാണ് കേട്ടോ.
എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയുള്ളതെന്ന് എനിക്കറിയില്ല. മൺചട്ടി പോലെ മണ്ണുകൊണ്ടാണോ എന്ന് അറിയില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഷോപ്പീസായിട്ട് കറക്റ്റ് വെക്കാൻ പറ്റും. ഞാൻ ആ വെച്ച് എടുത്തത് ആ ഒരു രണ്ട് കളർ ഈ സംഭവം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് പത്ത് ദിർഹംസ് ആയിരുന്നു കേട്ടോ. നല്ല, അതായത് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇതിനും പത്ത് ദിർഹംസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, മേ ബി, അറിയില്ല. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിനും ഓഫേഴ്സ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതൊന്നും നോക്കിയില്ല, കാരണം ഇവിടെ വെക്കാൻ എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും എടുക്കാറുന്നത്. അതേപോലെ ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ അവർ. അതേപോലെ നമുക്ക് മീൻ വാങ്ങിക്കഴിഞ്ഞാൽ അതിലിടുന്ന കുറേ കല്ലുകളൊക്കെ അല്ലേ, അങ്ങനെ. അപ്പോൾ ഓക്കെ.